നമസ്കാരം. 1.5 വർഷം മുമ്പ് വരെ ടൂറിസ്റ്റ് ബസ്സുകളെല്ലാം കളർഫുള്ളായിരുന്നു. സ്റ്റിക്കറുകളും പലവിധ വർണ്ണങ്ങളുമെല്ലാം പതിപ്പിച്ച് വളരെ കളർഫുള്ളായിരുന്നു റോഡിലൂടെ പായുന്നത്. എന്നാൽ ഇപ്പോൾ അവരുടെ അവസ്ഥ ആകെ മാറിയിരിക്കുകയാണ്. Kerala ത്തിലെ വിനോദയാത്രാ വാഹനങ്ങൾ വർണ്ണാഭമായ അലങ്കാരങ്ങളും കളറുകളുമെല്ലാം മാറ്റി ഇക്കഴിഞ്ഞ 1.5 വർഷമായി അച്ചടക്കമുള്ള സ്കൂൾ കുട്ടികളെ പോലെ വെള്ളയിൽ നീല വരയൊക്കെയായി മാറി. സംസ്ഥാനത്തെ ടൂറിസ്റ്റ് ബസ്സുകളുടെ കളർ കോഡിൽ ഇളവ് വരുത്താനുള്ള നീക്കവുമായി ഗതാഗത വകുപ്പ്. നമസ്കാരം സനൽകുമാർ ചേട്ടാ, കെട്ടിടത്തിൽ ടൂർസിൻ്റെ ഉടമയാണ്. അപ്പോൾ ഇപ്പോൾ പുതിയൊരു നിയമം പ്രാബല്യത്തിൽ വരാനായിട്ട് പോവുകയാണ്. നമ്മുടെ ബസ്സുകൾ യൂണിഫോമിറ്റി മാറ്റിയിട്ട് കളർ കോഡിങ്ങിലേക്ക് പോകുന്നു. അതിനോട് ചേട്ടന് പറയാനുള്ളത് എന്താണ്?
അപ്പം കളർ കോഡിലോട്ട് വരുന്നതിൽ നമുക്ക് വിയോജിപ്പൊന്നുമില്ല. പക്ഷേ ഇത് കളർ കോഡിലോട്ട് വരുമ്പോൾ വീണ്ടും സെറ്റ് വർക്കുകൾ, അതിനകത്തെ ഫിറ്റിങ്സുകൾ, അതങ്ങനെ എല്ലാവരും ഒരേ രീതിയിൽ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇടത്തരക്കാരുണ്ടതിൽ. പിന്നെ എങ്ങനെ ഈ പുതിയ വണ്ടികളും പഴയ വണ്ടികളുമായി രണ്ട് തട്ടിലാണ് ഇപ്പോൾ ഇത് തിരിച്ചാകുന്നത്. അപ്പോൾ ഈ പഴയ വണ്ടിക്കാർ ഈ കളർ കോഡ് മറ്റേ ഏതാ ഇവർ പറയുന്ന അഞ്ച് അഞ്ച് പെയിൻ്റാണ്ട കളറാണ് പറയുന്നത്.
അതെ, 5 കളറുകൾ ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്.
അതിൽ ഏതെങ്കിലും ഒരു കളർ അടിച്ചിറങ്ങുമ്പോൾ അപ്പോൾ ഈ പുതിയ വണ്ടിക്കാർ അതിൽ സെറ്റ് വർക്കും മറ്റും കാര്യങ്ങളും എല്ലാം ഭയങ്കര രീതിയിൽ, അത് ഈ ഭയങ്കര രീതിയിൽ സ്റ്റിക്കർ വർക്കും എല്ലാം ചെയ്തിറങ്ങും. അപ്പം അവർ ഓടുന്ന ടൂർ പാക്കേജുകളാണ്. നമ്മൾ ഈ ഇടത്തരക്കാർ ഓടുന്നതെല്ലാം കല്യാണവും ഇവിടെയുള്ള അടുത്തുള്ള ട്രിപ്പുകൾ അതൊക്കെയാണ് ഓടുന്നത്. അപ്പം MVD പിടിക്കുമ്പം നമ്മളെ പിടിക്കത്തുള്ളൂ, അവരെ പിടിക്കത്തില്ല. അപ്പോൾ ഇത് രണ്ടും നമുക്ക് സന്തോഷം തന്നെ. കളർ കോഡിൽ പോണതും സന്തോഷം തന്നെ, ഈ അവർ പറയുന്നതൊക്കെ ഓടുന്നതും സന്തോഷം തന്നെ.
ടൂറിസ്റ്റ് ബസ്സുകളുടെ വെള്ള നിറം മാറ്റി പഴയ രീതിയിൽ കളർ നൽകുന്നതിനായി ഇളവ് നൽകാനാണ് നീക്കം. ഇത് സംബന്ധിച്ച് അടുത്ത മാസം 3-ന് നടക്കുന്ന യോഗത്തിൽ ഗതാഗത വകുപ്പ് ചർച്ച ചെയ്യും. 2022 വടക്കാഞ്ചേരിയിലെ ടൂറിസ്റ്റ് ബസ് അപകടത്തിന് പിന്നാലെയായിരുന്നു വാഹനങ്ങൾ വെള്ള നിറമാക്കാനുള്ള നടപടി വന്നത്. ബസ്സുകളുടെ നിയമലംഘനവും അത്യാഡംബരവും നിയന്ത്രിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇതിനായി അടുത്ത മാസം 3-ന് നടക്കുന്ന യോഗത്തിൽ ഗതാഗത വകുപ്പ് ചർച്ച ചെയ്യും. നമസ്കാരം സുനിൽകുമാർ ചേട്ടാ, മീനുക്കുട്ടി ട്രാവൽസിൻ്റെ ഓണറാണ്. അപ്പോൾ നിങ്ങൾ ഈ ലക്ഷറി ടാക്സ് ഒക്കെ അടച്ചിട്ടാണ് നിങ്ങൾ പെർമിറ്റ് എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഡെക്കറേഷൻസും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടെയാണ് നിങ്ങൾ ടാക്സ് അടയ്ക്കുക. പക്ഷേ ഇത്തരത്തിലൊരു യൂണിഫോമിറ്റി വന്ന സ്ഥിതിക്കും ഇത്തരത്തിലുള്ള ചേഞ്ചുകളൊക്കെ വന്ന സമയത്തും നിങ്ങൾക്ക് അത്തരത്തിൽ ടാക്സ് ഇളവുകളോ മറ്റോ ഒക്കെ സർക്കാർ ചെയ്തു തന്നിട്ടുണ്ടോ?
അങ്ങനെ ടാക്സ് ഇളവുകളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെയായിട്ടും ചെയ്തു തന്നിട്ടില്ല. പിന്നെ നമ്മുടെ ഈ യൂണിഫോമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം സർക്കാർ പുതിയ നിയമങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. 5 കളറ് കൊണ്ടുവരാമെന്നുള്ള രീതിയിലുള്ള ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. എന്നാലും നമ്മുടെ ഈ വാഹനങ്ങൾക്ക് ഇത്രയും ലക്ഷറി ടാക്സ് കാര്യങ്ങൾ ഇത്രയും അടച്ചു പോകുന്നൊരു വാഹനങ്ങൾക്ക് നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിലുള്ളൊരു കളറടിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം സർക്കാർ തന്നിട്ടില്ല. നമ്മളെ മനസ്സിനിണങ്ങിയ ഒരു കളറടിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഏത് ഓണർമാർക്കും ഉള്ളതാണ്. അതിനോടുകൂടി നമ്മൾ അതേ സ്റ്റാൻഡിൽ പോകാനാണ് നമുക്ക് താല്പര്യം. ഇതിൽ ഈ സൈഡിലടിച്ചിരിക്കുന്ന റിബണുകൾ മാറ്റി കളറുകളാക്കുക, ഫിഗറാക്കാതെ കളറുകളാക്കുക, അത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം. കളറുകൾ നമുക്കിഷ്ടത്തിന് നമ്മൾ ഇത്രയും പൈസ മുടക്കി 10ഉം 20ഉം 50ഉം ലക്ഷം രൂപ മുടക്കി വാഹനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് ലക്ഷറി ടാക്സും അടച്ച് ഈ ഒരു വാഹനത്തിന് നമുക്കിഷ്ടമുള്ള കളറടിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം പോലും നമുക്ക് ഇപ്പം നമ്മളിന്ന് അവർ അത് അനുവദനീയമല്ലാത്ത രീതിയിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് കളറുകളിലോട്ട് തിരിച്ചു പോവുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്.
കളർ കോഡിൽ വലിയ മാറ്റം പാടില്ലെന്നും മറ്റു രീതിയിലുള്ള സ്റ്റിക്കറുകളോ താരങ്ങളുടെ രൂപങ്ങളോ ചിത്രങ്ങളോ അനുവദിക്കയില്ലെന്നും ഗതാഗത വകുപ്പ് പറയുന്നു. അമിതമായ രീതിയിൽ കളറുകളും ലൈറ്റുകളും ഉപയോഗിച്ച് ടൂറിസ്റ്റ് ബസ്സുകൾ സർവീസ് നടത്തുന്നത് അപകടത്തിനിടയാക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഗതാഗത വകുപ്പ് നേരത്തെ കളർ കോഡ് ഏർപ്പെടുത്തിയത്. വിദ്യാർത്ഥികളുമായി വിനോദയാത്രയ്ക്ക് പോകുന്നതിന് 7 ദിവസം മുമ്പെങ്കിലും വാഹനങ്ങൾ ഉദ്യോഗസ്ഥർ പരിശോധിക്കണമെന്നതായിരുന്നു മോട്ടോർ വാഹന വകുപ്പിന്റെ ആദ്യ നിർദ്ദേശം. എന്നാൽ പുതിയ ഉത്തരവ് പ്രകാരം ടൂറിസ്റ്റ് ബസ്സുകൾ 30 ദിവസത്തിലൊരിക്കൽ മാത്രം പരിശോധനയ്ക്ക് എത്തിച്ചാൽ മതിയെന്നാണ് MVD അറിയിച്ചിരിക്കുന്നത്. ഇഷാനി ട്രാവൽസിന്റെ ഉടമ അഭിജിത്തിനോടാണ് നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. വേറൊന്നല്ല ചേട്ടാ, ഇപ്പോൾ നമുക്ക് എന്താണ് ഈ കറി പൗഡറുകളുടെ വണ്ടിയാണെങ്കിലും KSRTCയുടെ വണ്ടികൾക്കാണെങ്കിലും പലതരം പരസ്യങ്ങളും മറ്റുള്ള സ്റ്റിക്കറുകളും ഒക്കെ ചെയ്തിട്ടാണ് ആ വണ്ടികൾ പോകുന്നത്. പക്ഷേ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഈ ഇടക്കാലത്ത് വന്നൊരു തീരുമാനപ്രകാരം ടൂറിസ്റ്റ് ബസ്സുകളിൽ ഇതൊന്നും പാടില്ല എന്നാണ്. അപ്പം അത്തരത്തിൽ ട്രെൻഡി ആയിട്ട് ഇറക്കിയ വണ്ടിക്കാർക്ക് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ലേ? അത് നിങ്ങൾ എങ്ങനെയാണ് നേരിട്ടത്?
നേരിട്ടതെന്ന് പറഞ്ഞാൽ ഓരോ മന്ത്രിസഭയിലും കയറി വരുന്ന ഓരോ മന്ത്രിമാർ ഓരോരോ തീരുമാനങ്ങൾ മാറ്റുന്നതനുസരിച്ച് നമ്മളിങ്ങനെ ഇട്ട് ഇഴച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾക്ക്. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പോൾ വെള്ളയടിക്കാൻ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് പറഞ്ഞ് വണ്ടി ഇങ്ങനെ വെള്ളയാക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒത്തിരി പൈസയുടെ ചിലവുകളുണ്ടായിട്ടുണ്ട്. ഇനിയിപ്പം കളർ ഇത്രയും ടാക്സൊക്കെ അടയ്ക്കുന്നത് നമ്മൾക്ക് എന്തായാലും കളറടിക്കാൻ തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ പെട്ടെന്നിങ്ങനെ വെള്ളയാക്കണമെന്ന് പറയുമ്പോൾ അന്നത്തെ ചിലവ് വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഓരോരോ ഇപ്പം മാറിയിട്ടുള്ള മന്ത്രിസഭയിൽ പറയുന്നത് കളറടുത്തത് മാറ്റണമെന്ന് പറയും, കളറാക്കി തരാമെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ തവണ ഓരോന്നായിട്ട് ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകുന്നുണ്ട്. എത്രയായാലും ടാക്സൊക്കെ ഇത്രയും കൊടുക്കുന്നില്ലേ, അപ്പം നമ്മളും ആഗ്രഹിക്കുന്നത് കളറടിച്ച് തന്നെ വണ്ടി ഓടാൻ തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
ബസിന്റെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുന്നതിനാണ് പരിശോധന നടത്തുന്നത്. ഇതിനൊപ്പം അനധികൃത ലൈറ്റുകൾ, തീവ്രത കൂടിയ സൗണ്ട് സിസ്റ്റം സംവിധാനങ്ങൾ, എയർ ഹോണുകൾ തുടങ്ങിയവ ഇല്ലെന്ന് ഉറപ്പാക്കുന്നതിനും കൂടിയാണ് പരിശോധന നടത്തുന്നതെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഒരിടയ്ക്ക് നിറമുള്ള വാഹനങ്ങളെ ഓടിച്ചിട്ട് പിടിച്ച് പിഴ ചുമത്തിയിരുന്നു. അങ്ങനെയാണ് രൂപമാറ്റം വന്നത്. സർക്കാർ ഉത്തരവ് പ്രകാരം 5ഓ 6ഓ നിറങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്നാൽ ലക്ഷറി ടാക്സ് അടയ്ക്കുന്ന ഉടമകൾക്ക് അടിക്കടി ഉണ്ടാകുന്ന മാറ്റങ്ങൾ ദുരിതത്തിലാഴ്ത്തുകയാണ്. പുതുതായി ഈ മേഖലയിൽ കടന്നുവരുന്നവരും പ്രതിസന്ധിയിലാവുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം അധികാരികൾ കണ്ടെത്തുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ Samudra vision.